പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ നമ്മളെയൊക്കെ ഏറെ വേദനിപ്പിച്ച മരണമായിരുന്നു രണ്ട് മക്കളുടെ, രണ്ട് പെൺകുട്ടികളുടെ മരണം. അധികം ആരും അറിയാത്ത രണ്ട് വേദനിപ്പിക്കുന്ന മരണങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. രണ്ട് വിദ്യാർത്ഥിനിയുടെ, ഒരാൾ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു, മറ്റൊരാൾ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അങ്ങനെ രണ്ട് മക്കളുടെ വേദനിപ്പിക്കുന്ന മരണങ്ങളാണ് ഇന്നലെ ഉണ്ടായത്. ശ്രീനന്ദയുടെയും കൃഷ്ണേന്ദുവിൻ്റെയും മരണം. അതിൽ കൃഷ്ണേന്ദുവിൻ്റെ മരണമാണ് നമുക്ക് തീരെ സഹിക്കാൻ പറ്റാത്തത്.
തിരുവനന്തപുരം മടവൂരിൽ സ്കൂൾ ബസ് തലയിലൂടെ കയറിയിറങ്ങി രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം.
വീടിൻ്റെ മുന്നിൽ വെച്ചായിരുന്നു പിടഞ്ഞു മരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, ആ കണ്ടു നിന്നവർ എങ്ങനെ സഹിച്ചിട്ടുണ്ടാകും? ഒരാൾ സ്കൂളിലേക്ക് പോകുമ്പോൾ മരണപ്പെടുന്നു, മറ്റൊരാൾ തിരിച്ചു വരുമ്പോൾ മരണപ്പെടുന്നു. കൃഷ്ണേന്ദുവിൻ്റെ മരണമാണ് നമ്മളെ ഇന്ന് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. 7 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി, കളിച്ചും ചിരിച്ചും രാവിലെ സ്കൂളിലേക്ക് പോയ കുട്ടി തിരിച്ചു വരുന്നതും അതുപോലെ തന്നെ തുള്ളിച്ചാടി ബസ്സിൽ നിന്നും ഇറങ്ങിയതായിരുന്നു. വീട്ടിൻ്റെ മുന്നിൽ ബസ് ഇറങ്ങിയ കുട്ടി നടന്നു പോകവേ കുട്ടിയുടെ കാലിൽ ഒരു കേബിൾ തട്ടി റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. കുട്ടിയെ ഇറക്കിയ ആ സ്കൂൾ ബസ് തന്നെ അറിയാതെ ആ കുട്ടിയുടെ ദേഹത്തേക്ക് കയറി ഇറങ്ങുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ കുട്ടിയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ചിലപ്പോൾ ആ റോഡിൽ നിന്ന് തന്നെ കുട്ടി പിടഞ്ഞ് മരണപ്പെട്ടിട്ടുണ്ടാകാം. വീട്ടിൻ്റെ മുന്നിലാണെന്ന് പറയുമ്പോൾ ആ മാതാപിതാക്കളൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവില്ലേ റബ്ബേ? അവരെങ്ങനെയായിരിക്കും ഇത് സഹിച്ചിട്ടുണ്ടാവുക? കണ്ടു നിന്നവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഈ കേൾക്കുന്ന നമുക്ക് വരെ സഹിക്കാൻ പറ്റുന്നില്ല. മടവൂർ ഗവൺമെൻറ് LP സ്കൂളിൽ 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് കൃഷ്ണേന്ദു, 7 വയസ്സ്. രാവിലെ കളിച്ചും ചിരിച്ചും സ്കൂളിലേക്ക് പോയ കുട്ടി തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആ കുട്ടി അറിയുന്നില്ലല്ലോ ബസ് ഇറങ്ങിയ ഉടനെ എന്നെ മരണം പിടികൂടാൻ പോവുകയാണെന്ന്. പടച്ചറബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. എല്ലാവരും മക്കൾക്ക് വേണ്ടിയെന്നും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യണം. ആ കുടുംബത്തിൻ്റെ വേദനയിൽ ഞങ്ങളും പങ്കുചേരുകയാണ്. ഇന്നലെ ആ നാട് മുഴുവൻ ആ കുട്ടിയുടെ വിഷയത്തെ തുടർന്ന് സങ്കടത്തിലായിരുന്നു. 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ശ്രീനന്ദ മരണപ്പെട്ടിരിക്കുന്നത് സ്കൂളിലേക്ക് പോകുമ്പോഴായിരുന്നു. കുട്ടി രാവിലെ സ്കൂളിലേക്ക് വയലരികിലൂടെ നടന്നു പോവുകയായിരുന്നു. അപ്പോഴാണ് കുട്ടിക്ക് പെട്ടെന്ന് വയ്യാതാകുന്നത്. വയ്യാതാവുകയും അവിടെ കുഴഞ്ഞു വീഴുകയുമായിരുന്നു ഉണ്ടായത്. ഉടൻ തന്നെ കണ്ണൂർ പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല, മരണപ്പെട്ടുപോയി. സുബ്ഹാനല്ലാഹ്. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആ കുട്ടിക്ക് സ്വർഗീയ പൂങ്കാവനം പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളൊക്കെ നമ്മളറിയാതെ മരണപ്പെട്ടു പോവുകയാണ്. എല്ലാവരും മക്കൾക്ക് വേണ്ടി, ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്യണം. വേങ്ങര നടക്കുത്തായിലെ നടുവിലെ വീട്ടിൽ ശ്രീനന്ദ 15 വയസ്സാണ് മരണപ്പെട്ട കുട്ടിക്ക്. വേങ്ങരയിലെ സുധീഷ് കുമാറിൻ്റെയും സുജാതയുടെയും മകളാണ്. കൃഷ്ണേന്ദു എന്ന 7 വയസ്സുകാരി മരണപ്പെട്ടിരിക്കുന്നത് സ്കൂൾ ബസ് കയറി ഇറങ്ങിയായിരുന്നു. ശ്രീനന്ദ മരണപ്പെട്ടിരിക്കുന്നത് കുഴഞ്ഞു വീണു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് നമ്മളെ മക്കളെയൊക്കെ കാക്കട്ടെ. നമ്മൾ ഓർക്കാനും ചിന്തിക്കാനും ഇഷ്ടമല്ലാത്ത മരണം നമ്മളറിയാതെയാണ് നമ്മളെ പിടികൂടുക. അതിന് നമുക്ക് ഒരു ഇൻഫർമേഷനും തരില്ല. അതിനുവേണ്ടി നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള പെട്ടെന്നുള്ള പൊടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കട്ടെ. ഒരു വിഷമങ്ങൾ വരുമ്പോൾ മരണത്തെ ഓർക്കുന്നത് പോലെ നമുക്കുണ്ടാകുന്ന സന്തോഷത്തിൽ കൂടി നമ്മൾ മരണത്തെ ഓർക്കേണ്ടതുണ്ട്. നമ്മുടെ മരണം ഒളിഞ്ഞു കിടക്കുന്നത് സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷത്തിലും ആഹ്ലാദത്തിലും നമ്മൾ മരണത്തെ മറന്നുകൂടാ. അവിടെയാണ് നമ്മുടെ മരണം ഒളിഞ്ഞു കിടക്കുന്നത്. നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ ആദ്യം ചിന്തിക്കുക നമ്മുടെ മരണത്തെക്കുറിച്ചായിരിക്കും. അതുപോലെ തന്നെ ആയിരിക്കണം സന്തോഷം വരുമ്പോഴും. പടച്ചറബ്ബ് നമ്മുടെ ജീവിതവും മരണവും സന്തോഷത്തിലാക്കി തരട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരുമാറാകട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഈ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ആ മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചായിരിക്കില്ലേ ആ കുട്ടി പിടഞ്ഞു മരണപ്പെട്ടിട്ടുണ്ടാകുക. പടച്ച റബ്ബ് ക്ഷമ കൊടുക്കട്ടെ. അസ്സലാമു അലൈക്കും.